ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. 2023 പുതുവർഷത്തിൽ നമ്മളിലെല്ലാവർക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹവും ഒപ്പം സൗഭാഗ്യവും മനസ്സിന് സന്തോഷവും ശ്രേയസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ കാലം നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ ചേർന്നു നിന്നിരുന്നതായിട്ടുള്ള പ്രബലന്മാരായിട്ടുള്ള 4 ഗ്രഹങ്ങൾക്ക് മാറ്റം സംഭവിക്കുന്നുണ്ട് ഈ 2023 പുതുവർഷത്തിൽ. അതിൽ ഒന്നാമതായിട്ട് ജനുവരി മാസം 17-ാം തീയതി ശനീശ്വരൻ തൻ്റെ മൂലക്ഷേത്രവും സർവാഭീഷ്ടസ്ഥാനമായിട്ടുള്ളതായ കുംഭം രാശിയിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് ഏപ്രിൽ മാസം 22-ാം തീയതി സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം മേടം രാശിയിലേക്കും സഞ്ചരിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് ഒക്ടോബർ മാസം 30-ാം തീയതി രാഹുകേതുക്കൾ രാശി മാറുന്നുണ്ട്. അതുകൊണ്ട് 2023 പുതുവർഷത്തിലെ 4 ഗ്രഹങ്ങളുടെ സഞ്ചാരമാറ്റം മൂലം പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. മിഥുനം രാശിയിൽ 45 നാഴികയും കർക്കിടകം രാശിയിൽ 15 നാഴികയും കൂടിച്ചേരുന്ന ദേവഗണ നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈശ്വരഭക്തിയും സത്യസന്ധതയോടും ആചാരമര്യാദകളോടും കൂടി ജീവിതത്തിലൂടെ കടന്നു പോകുന്നവരാണ് പുണർതം നക്ഷത്രക്കാർ. ആർഭാടമില്ലാതെ സൗമ്യതയോടെ ശാന്തതയോടും സമാധാനത്തോടും കൂടിയിട്ട് ജീവിക്കുവാനിഷ്ടമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായിട്ട് തലയിടാതെ ഒതുങ്ങിക്കൂടുന്നതായിട്ടുള്ള പ്രകൃതം ഇവരിൽ കാണാറുണ്ട്. ബാല്യകാലത്താണെങ്കിൽ ഇവരുടെ ജീവിതത്തിലെ പലതരത്തിലുള്ളതായ ദുഃഖങ്ങളും കഷ്ടനഷ്ടങ്ങളും അനുഭവിച്ചിട്ടുള്ളതായ ഇവരെ പിന്നീട് പിന്നീട് തൻ്റേതായിട്ടുള്ള സ്വന്തം പരിശ്രമത്തിലൂടെ സമ്പത്തും സുഖസൗകര്യങ്ങളും എല്ലാം അനുഭവിച്ച് പടിപടിയായിട്ട് ഉയർച്ചയിലേക്ക് എത്തിച്ചേരുന്നവരാണ്. വിശേഷിച്ച് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ജന്മനക്ഷത്രം കൂടിയാണ് ഈ പുണർതം നക്ഷത്രം. മിഥുനം രാശിയിൽ വരുന്നതായ പുണർതം നക്ഷത്രക്കാരിൽ ജനുവരി മാസം 2023 ജനുവരി മാസം 17-ാം തീയതി ശനീശ്വരൻ അഷ്ടമഭാവത്തിൽ നിന്ന് ഭാഗ്യസ്ഥാനത്തേക്ക് വരും. അതുകൊണ്ട് അഷ്ടമശനിയായിട്ട് നിലനിന്നിരുന്നതായ ശനിദോഷം പൂർണ്ണമായിട്ടും അവസാനിക്കും ഈ വർഷത്തിൽ. കൂടാതെ പത്താം ഭാവത്തിൽ നിന്നിരുന്നതായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴവും ഏപ്രിൽ മാസം 22-ാം തീയതി ലാഭസ്ഥാനത്തേക്കും വരും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, മിഥുനം രാശിയിൽ വരുന്നതായ പുണർതം നക്ഷത്രക്കാർക്ക് ഈ 2023 വർഷം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. കുടുംബത്തിൽ സമാധാനവും സ്നേഹവും ആത്മബന്ധവും കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന വർഷമാണ് ഈ 2023. സാമ്പത്തിക നില ഉയരുകയും വരുമാനത്തിലൊക്കെ വർധനവും ഉണ്ടാകുന്നുണ്ട് ഈ സമയത്ത്. വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവരിലും ഗുണാനുഭവങ്ങളെ കാണുന്നുണ്ട്. വിശേഷിച്ച് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങിയാലോ എന്നുള്ളതായ ആഗ്രഹമുണ്ടാകുന്ന സമയമാണ്. പുതിയ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ജോലിഭാരം കുറച്ചൊക്കെ കൂടുമെങ്കിലും വിജയസാധ്യത കാണുന്നുണ്ട് ഈ വർഷത്തിൽ. വിവാഹ സംബന്ധമായിട്ടാണെങ്കിൽ ആലോചനകൾ ചെയ്തു വരുന്നതായിട്ടുള്ള മിഥുനം രാശിയിൽ വരുന്നതായ പുണർതം നക്ഷത്രക്കാർക്ക് വിവാഹത്തിന് വളരെ അനുകൂലമായിട്ടുള്ളൊരു വർഷമാണ് ഈ 2023. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ 2023 വർഷം വിദ്യാഭ്യാസപരമായിട്ട് വളരെ പുരോഗതിയെയും കാണുന്നുണ്ട്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഇൻ്റർവ്യൂവിനുമൊക്കെ പങ്കെടുക്കുന്നവർക്കും ഈ വർഷത്തിലെ വിജയ സാധ്യത കാണുന്നുണ്ട്. കൂടാതെ വിദേശത്തേക്ക് പോയിട്ട് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും ഈ 2023 വർഷം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഈ വർഷം വളരെ ശോഭനമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് മേലധികാരികളിൽ നിന്നുള്ളതായ അംഗീകാരവും പ്രമോഷനുമൊക്കെ സാധ്യത കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ വർഷത്തിൽ.
തൻ്റെ മനസ്സ് ആഗ്രഹിച്ച പ്രകാരമുള്ളതായ ഭംഗിയുള്ളതായിട്ടൊരു വീട് പണിയുവാനും നിലനിൽക്കുന്ന വീടിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം തന്നെ പൂർത്തീകരിച്ച് വീട് ഭംഗി കൂട്ടുവാനും ഭൂമി സംബന്ധമായിട്ട് കൊടുക്കൽ വാങ്ങലുകൾക്കും ഈ വർഷം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. കർക്കിടകം രാശിയിൽ വരുന്നതായ പുണർതം നക്ഷത്രക്കാരിൽ 2023 പുതുവർഷത്തിൽ വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. ജനുവരി മാസം തുടക്കത്തിൽ, അതായത് ജനുവരി മാസം 17-ാം തീയതി കണ്ടകശനിയായിട്ട് നിലനിന്നിരുന്നതായിട്ടുള്ള ശനീശ്വരൻ ജന്മരാശിയുടെ അഷ്ടമഭാവത്തേക്ക് വരുന്നതുകൊണ്ട് പുണർതം നക്ഷത്രക്കാർക്ക് അഷ്ടമശനിയുടെ കാലഘട്ടം ആരംഭിക്കുകയാണ്. അഷ്ടമശനിയുടെ സ്വാധീനമുള്ളതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും ധനപരമായിട്ടും കുടുംബപരമായിട്ട് പ്രത്യേകിച്ച് ആരോഗ്യ വിഷയത്തിലും കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ശനീശ്വരനാണെങ്കിൽ ജന്മരാശിയുടെ കർമ്മസ്ഥാനമായിട്ടുള്ള 10-ാം ഭാവത്തേക്കും രണ്ടാം ഭാവമായിട്ടുള്ളതായ വാക്ക് കുടുംബം ച ധനം ദ്വിതീയം രണ്ടാം ഭാവത്തേക്കും അഞ്ചാം ഭാവത്തേക്കും സ്വാധീനം ചെലുത്തുന്നതുകൊണ്ട് കുടുംബ സംബന്ധമായിട്ട്, ധനപരമായിട്ട്, കർമ്മസംബന്ധമായിട്ട്, പ്രത്യേകിച്ച് ആരോഗ്യ വിഷയത്തിലും കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ടതാണ് ഈ അഷ്ടമശനി കാലഘട്ടത്തിൽ. എന്നാൽ ഒരു ആശ്വാസമുള്ളത്, അഷ്ടമശനി ഉണ്ടെങ്കിലും ഏപ്രിൽ മാസം 22-ാം തീയതി വരെ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയായ കർക്കിടകം രാശിയിലേക്ക് നോക്കുന്നതുകൊണ്ട് ഏപ്രിൽ മാസം വരെയുള്ള കാലഘട്ടത്തിൽ പുണർതം നക്ഷത്രം കർക്കിടകം രാശിക്കാർക്ക് കുറച്ചൊക്കെ ഗുണാനുഭവത്തെ കാണുന്ന സമയമാണ്. അതുകൊണ്ട് ജനുവരി മാസം മുതൽ ഏപ്രിൽ മാസം വരെയുള്ള ആ കാലഘട്ടത്തിൽ ശ്രദ്ധയോടുകൂടിയിട്ട് ഈശ്വരാനുഗ്രഹത്തോടെ മുന്നോട്ട് പോകുന്ന പക്ഷം കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അഷ്ടമശനി ഉണ്ടെങ്കിലും വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് ദൈനംദിന ജീവിതത്തിൽ തങ്ങളുടെ മനസ്സിലുണ്ടാകുന്നതായ പുതിയ പുതിയ ആശയങ്ങൾ വഴി നല്ല രീതിയിലുള്ളതായ മാറ്റങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഏപ്രിൽ മാസം വരെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവരാണെങ്കിലും വിദേശവാസം ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഏപ്രിൽ മാസം 22-ാം തീയതി വരെ.
ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധയോടു കൂടിയിട്ട് ഏർപ്പെടുന്നതായ നിവർത്തിച്ച് കിട്ടേണ്ടിയിരുന്നതായ ഏതു കാര്യമായാലും കർമ്മസംബന്ധമായിട്ടായാലും വിജയസാധ്യത കാണുന്നുണ്ട് ഈ ഏപ്രിൽ മാസം വരെ. ഏപ്രിൽ മാസം 22-ാം തീയതി വ്യാഴം ജന്മരാശിയുടെ 10-ാം ഭാവമായിട്ടുള്ള മേടം രാശിയിൽ പ്രവേശിക്കുന്നുണ്ട്. മേടം രാശിയിൽ നിൽക്കുന്നതായ രാഹുവിനോട് കൂടിയിട്ട് യോഗം ചെയ്യുന്നത് അനുകൂലമായിട്ട് കാണുന്നില്ല ഈ സമയത്ത്. പ്രത്യേകിച്ച് ഗുരുചണ്ഡാല ദോഷം കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസം 22-ാം തീയതിക്ക് ശേഷം. ഈ സമയത്ത് ശനീശ്വരനാണെങ്കിലോ അഷ്ടമശനിയായിട്ട് സ്വാധീനം ചെലുത്തുന്നത് കൊണ്ടും ഈ ഏപ്രിൽ മാസത്തിനു ശേഷം പുണർതം നക്ഷത്രം കർക്കിടകം രാശിയിലുള്ളവർക്ക് ദൈനംദിന ജീവിതത്തിൽ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ഏർപ്പെടുന്നതായ ഏത് കർമ്മമണ്ഡലങ്ങളിലായാലും ആലോചന കൂടാതെ പെട്ടെന്ന് തീരുമാനങ്ങളെടുത്ത് പ്രവർത്തിക്കുന്നതും പറയുന്നതുമൊക്കെ തന്നെ കഴിയുന്നിടത്തോളം ഒഴിവാക്കിക്കൊണ്ട് വളരെയധികം ക്ഷമയോടുകൂടിയിട്ടും വിട്ടുവീഴ്ച മനോഭാവത്തോടെ ശ്രദ്ധയോടെ വേണം മുന്നോട്ട് പോകുവാനായിട്ട്. കർമ്മമണ്ഡലങ്ങളിലും വ്യാപാര വ്യവസായ രംഗത്തും കൂട്ടു ബിസിനസ്സിലും കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ചിലവ് വർധന മൂലം സാമ്പത്തിക സ്ഥിതിയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നതിനാൽ ഈ സമയത്ത് ചിലവുകൾ കഴിയുന്നതൊക്കെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നതിലും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വലിയ തരത്തിലുള്ളതായ പണച്ചിലവ് വരുന്നതായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് കൈകാര്യം ചെയ്യേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസത്തിന് ശേഷം. ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നതായ പ്രവർത്തികളിൽ അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ മനസ്സിലാക്കിക്കൊണ്ട് ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. കൂടാതെ ഭൂമി സംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഈ കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഈ ഏപ്രിൽ മാസത്തിന് ശേഷം വളരെ ശ്രദ്ധയോടെ കൂടിയിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള ക്ഷീണാവസ്ഥകൾ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും പഠിക്കുന്ന കാര്യങ്ങളിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു സമയം കൂടിയാണ്. വളരെ കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ഈ ഏപ്രിൽ മാസത്തിന് ശേഷം. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടും ഈ സമയങ്ങളിൽ കൂടുതലായിട്ടും ശ്രദ്ധിക്കണം. ഈ സമയങ്ങളിൽ ഭക്ഷണ ക്രമീകരണങ്ങളും മുടങ്ങാതെയുള്ളതായിട്ടുള്ള വ്യായാമശീലവും ജീവിത അനുഷ്ഠാനങ്ങളും വളരെ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട് ഈ ഏപ്രിൽ മാസത്തിനു ശേഷം. നാലിൽ നിൽക്കുന്നതായിട്ടുള്ള കേതുവിൻ്റെ സ്വാധീനശക്തി മൂലം ചില സമയങ്ങളിൽ വീട്ടിൽ പോലും അസ്വാരസ്യത്തിന് വഴിയൊരുങ്ങാറുണ്ട്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ചില സമയങ്ങളിൽ ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള പിരിമുറുക്കം കർമ്മ മേഖലയെ ബാധിക്കാതെ ശ്രദ്ധിക്കണം. എന്നാലോ ഈ ഒക്ടോബർ മാസം 30-ാം തീയതി രാഹുകേതുക്കളുടെ മാറ്റം വളരെ വളരെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ 2023. ഒക്ടോബർ മാസം 30-ാം തീയതി വ്യാഴത്തോടുകൂടി നിലനിന്നിരുന്നതായിട്ടുള്ള രാഹു 10-ാം ഭാവത്തിൽ നിന്ന് ഭാഗ്യസ്ഥാനത്തേക്ക് പ്രവേശിക്കുമ്പോൾ വ്യാഴത്തിൻ്റേതായിട്ടുള്ള നല്ല നല്ല ഗുണഫലങ്ങൾ പുണർതം നക്ഷത്രം കർക്കിടകം രാശിക്കാർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഒക്ടോബർ മാസം 30-ാം തീയതിക്ക് ശേഷം വളരെ വളരെ ഗുണാനുഭവങ്ങളോട് കൂടിയിട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായിട്ടുള്ളൊരു കാലഘട്ടമാണ് പുണർതം നക്ഷത്രം കർക്കിടകം രാശിയിലുള്ളവർക്ക്. ഈ സമയം ജീവിതത്തിലെ പല മേഖലകളിലും വിജയിക്കുവാൻ വേണ്ടിയിട്ട് നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും വളരെ അനായാസമായിട്ട് വിജയിക്കുവാൻ സാധിക്കുന്നുണ്ട് ഈ സമയങ്ങളിൽ. വ്യാഴത്തിൻ്റെ സ്വാധീന ശക്തി എല്ലാവിധത്തിലും സംരക്ഷിക്കുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസം 30-ാം തീയതിക്ക് ശേഷം. വളരെ വളരെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഈ 2023 വർഷം നമ്മൾക്ക് സൗഭാഗ്യവും മനസ്സന്തോഷവും ശ്രേയസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വർഷം ജഗദീശ്വരൻ്റെ അനുഗ്രഹം നമ്മൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.